മരണത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന Indian football ഒരു പുതിയ ജീവൻ നൽകിയത് ഇന്ത്യൻ സൂപ്പർ ലീഗ് ആണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. പക്ഷെ അതിനെ കൊന്നു കൊലവിളിക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഫുട്ബോളിനെ ഭരണകർത്താക്കൾ ചേർന്നിട്ട്. ഇപ്പം I S എല്ലിന്റെ അവസ്ഥ ഏതാണ്ട് തദൈവ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. I S L നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വീണ്ടും അനിശ്ചിതത്വത്തിന്റെ കാർമേഘം വന്ന് മൂടിയിട്ടുണ്ട്. അപ്പം ആ, കേരള ബ്ലാസ്റ്റേഴ്സ് ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Mohun Bagan Super Giants operations suspend ചെയ്തു. വളരെ നേരത്തെ തന്നെ ഒഡീഷ എഫ് സി ഓപ്പറേഷൻസ് എല്ലാം നിർത്തിവെച്ചു. ചെന്നൈയിൻ എഫ് സിയും ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെയും മോഹൻ ബഗാന്റെയും പാതയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അതേസമയം അഹ് പഞ്ചാബ് എഫ് സിയെ പോലെയുള്ള ചില ക്ലബ്ബുകൾ തങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ നേടാനുണ്ടായിട്ട് പോലും ആഹ് എന്താണ് കാത്തിരിക്കുകയാണ്. അതേസമയം ഹോളിഡേ നീട്ടിക്കൊണ്ട് മറ്റു രണ്ട് ക്ലബ്ബുകൾ കൂടി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എഫ് സി ഗോവ അവർക്ക് വലിയ മത്സരങ്ങൾ നടത്തേണ്ടതുണ്ട്. എഫ് സി ഗോവയൊന്നും ഒരിക്കലും ഷട്ട് ഡൗൺ ചെയ്യാൻ ആഗ്രഹിക്കാത്ത ടീമാണ് എഫ് സി ഗോവയും. പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തങ്ങളുടെ താരങ്ങൾക്ക് അവധിക്കാലം നൽകിയിരിക്കുകയാണ്. അപ്പം ഹോളിഡേ നീട്ടിക്കൊണ്ടു പോകാനാണ് ഈ രണ്ട് ടീമുകൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ഈ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പം അതിനകത്ത് ഒരുപാട് ആളുകളുടെ ഉപജീവന മാർഗത്തിനെ കൂടി അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഏഹ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ചെന്നൈയുടെയും ഒഡീഷയുടെയും ഒക്കെ താൽക്കാലികമായിട്ടുള്ള അടച്ചുപൂട്ടൽ ഏഹ് പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. താൽക്കാലികമായിട്ടുള്ള അടച്ചുപൂട്ടൽ ഒരുപക്ഷെ നാളെ പെർമനന്റ് ആയിട്ടുള്ള അടച്ചുപൂട്ടലിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിനെ കൊന്നു കൊലവിളിച്ചുകൊണ്ടിരിക്കുന്ന അധികൃതർ കുറച്ചെങ്കിലും കമ്മിറ്റ്മെന്റോടുകൂടി കാര്യങ്ങളെ ഏഹ് സമീപിച്ചില്ല എങ്കിൽ Indian football വീണ്ടും ഏഹ് മരണത്തിലേക്ക് തന്നെ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഫിഫയുടെ ബാൻ നമ്മളെ ഉറ്റുനോക്കുന്നുണ്ട് എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. അത് നമ്മൾ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. ഫുട്ബോളിന് വേണ്ടി ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതല്ലാതെ കാര്യമായിട്ട് അതിന്റെ റിസൾട്ടൊന്നും ഇവിടെ ആർക്കും കിട്ടുന്നില്ല എന്നുള്ളതും നമ്മൾ ഓർക്കണം.